ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഉച്ച മുതൽക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ ഉള്ളത്. അപ്പം കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. വെള്ളരിക്ക ഉണ്ടായിരുന്നു കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു പകുതി ഭാഗം എടുത്തിട്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേമ്പും ഉണ്ടായിരുന്നു. അപ്പം അതും കൂടി ഒന്ന് നേരാക്കി എടുക്കണം. എന്താ കുക്കറിൽ ആണ് കേട്ടോ വെക്കണേ. അപ്പം എന്തായാലും എന്താ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. പൊന്നൂനിപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അവനെ ഇടവിട്ടിട്ടാണ് ക്ലാസ് പരീക്ഷ ഉള്ളത്. അനുവിന് പിന്നെ ക്ലാസ് ഇല്ല കേട്ടോ. അവിടെ SSLC എക്സാമൊക്കെ അവരുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കാരണം അവർക്ക് ക്ലാസ്സില്ല. ചെറിയ ക്ലാസ്സുകൾക്കൊന്നും ക്ലാസ്സില്ല. അനുവിനൊന്നും പരീക്ഷ എന്തായാലും തുടങ്ങാനായിട്ടില്ല കേട്ടോ. 16-ാം തീയതിയാണ് തുടങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി ഇനി ചേമ്പും കൂടി ഇതാ നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ അതൊക്കെ നേരാക്കി എടുക്കൽ കഴിഞ്ഞിട്ട് വേഗം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സമയം കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ നേരാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അത് ഒന്ന് കറി വറുത്തിടേണ്ട സമയം പിന്നെ ഉപ്പേരിയും വെച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ ആദ്യം കറി വറുത്തിടുകയാണ് കേട്ടോ. കടുകും കറിവേപ്പില ഇട്ടിട്ട് ആദ്യം കറി വറുത്തിടുകയാണ്. പിന്നെ ഉപ്പേരി അങ്ങനെ ആ ചട്ടിയിൽ ഉപ്പേരിയും വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ ആദ്യം കഴുകി എടുത്തിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം അത് കാരണം എണ്ണയ്ക്ക് ഇടുമ്പോൾ അങ്ങനെ ആ വെള്ളം കാരണം അങ്ങനെ നല്ല പൊട്ടി തെറിക്കുന്നുണ്ടായിരുന്നു. അതാണ് കുറച്ച് വിട്ട് നിന്നത്. അങ്ങനെ അത് കറി വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി വെക്കേണ്ട എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉപ്പേരിക്കുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പേരിക്കുള്ള ഉപ്പേരി കഴുകി വെച്ച ക്യാബേജും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നേരെ അടച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി കറി മാറ്റി വെക്കാണ്ട് കറി വേറെ പാത്രത്തേക്ക് ആക്കി വെക്കണം. അങ്ങനെ അതൊന്ന് കുക്കറൊന്ന് കഴുകാനും വേണ്ടിയിട്ട് അവിടെ വാഷ് ബേസിനിലിടണം. അപ്പോൾ ദാ ഉപ്പേരി എന്താ അടുപ്പത്തുണ്ട്. പിന്നെ ഇതാ അവിടെ നിന്ന് തുടച്ചിടുകയാണ് കേട്ടോ. പെട്ടെന്ന് അല്ല, പെട്ടെന്നല്ല, എന്താ അവിടെ പോയി കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് തുടച്ചിട്ടു. പിന്നെ ഇതാ കറി വേറൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ എന്നാൽ പിന്നെ കുക്കറും കൂടെ ഒന്ന് കഴുകിയെടുക്കാമല്ലോ.
അപ്പോൾ അവിടെ വേറെയും കുറേ പാത്രങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. വാഷ് ബേസിനിൽ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രം, കുറേ പാത്രങ്ങളല്ല, കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ പാത്രം കഴുകലും നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പേരി ഇളക്കി കൊടുക്കലും നടക്കുന്നുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോരോ പണികളും നമ്മളിങ്ങനെ ഒരു പണി കഴിഞ്ഞിട്ട് വേറൊരു പണി അങ്ങനെ കാത്തു നിൽക്കാതിരിക്കുക. വേഗം വേഗം ചെയ്താൽ വേഗം നമുക്ക് അടുക്കളയിൽ നിന്ന് കയറിപ്പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുക്കറും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴുകിയിട്ട് പിന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വെറുതെ അവിടെ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ നിന്ന് തുടച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അകം അടിച്ച് വാരി തുടച്ച് അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ഒന്ന് തുടയ്ക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ അവിടെ കുറച്ചൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പാത്രം കഴുകിയതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ അതൊക്കെ കൂടെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ കഴുകി തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറിയൊക്കെ അതാ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് അങ്ങനെ അതും കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാന്തൾ മീനും ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം മാന്തൾ മീൻ കുറച്ച് ദിവസം മുന്നേ കൊടുന്നതാണ്. അപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഡെയിലി ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എന്തായാലും. അങ്ങനെ ഇതാ വൈകുന്നേരത്ത് കുറച്ച് ചായയൊക്കെ വെച്ച് കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി ഫ്രിഡ്ജൊന്ന് തുടച്ചിടാ, ക്ലീൻ ചെയ്തിടാന്ന് കരുതുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് കുറേ ദിവസമായിട്ടോ ഒന്ന് അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ പോണത് അങ്ങനെ കറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോണത് അപ്പോൾ കുറച്ച് അങ്ങനെ തുടച്ചിടാന്നല്ലാതെ ഫുള്ളായിട്ട് ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് കരുതി. അപ്പം അതിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, പുറത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അത് സ്വിച്ചൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നിടുകയല്ലേ, അപ്പം ഇങ്ങനെ അതിൻ്റെ സ്വിച്ച് ഓഫാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് അതിൻ്റെ ഇങ്ങനെ സാധനങ്ങൾ വെക്കുന്ന ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം അത് വാങ്ങണ ആ സമയത്ത് കിട്ടണ ആ എന്താ ഒട്ടിക്കണ അതൊക്കെ ടാപ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അതൊന്നും ഇതുവരെയായിട്ടും മാറ്റിയിട്ടില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് അവിടുന്ന് എടുത്തിട്ട് അത് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫുള്ളായിട്ട് ഇതാണ്ടോ ഇത്രയും എന്താ എന്താ അഴുക്കുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിടണം. പിന്നെ ഇതാ ഇതൊക്കെ സിപ്പപ്പൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഇതിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയിരിക്കുകയാണ്. അതൊക്കെ ക്ലീൻ ചെയ്തിടാണ്ട് അങ്ങനെ ഫുള്ളായിട്ടൊന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ഇതാ നല്ല ഒരു തുണി എടുത്തിട്ട് എന്താ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം അതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് പാത്രം കഴുകുന്ന സോപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ പാത്രം കഴുകുന്ന ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സോപ്പ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ പാത്രം കഴുകുന്ന സോപ്പ് എടുത്തിട്ടാണ് കേട്ടോ വൃത്തിയാക്കണേ. ആദ്യം വെള്ളം കൊണ്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെയാണ് സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതാ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. നല്ല വൃത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ക്ലീനാക്കി എടുത്തു കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ സ്വിച്ച് ഓഫാക്കിയിട്ട് അല്ല ഫ്രിഡ്ജ് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം കുറേ നേരം ഇങ്ങനെ ഓഫാക്കി വെക്കണ ശരിയല്ലല്ലോ കരുതിയിട്ട് വേഗം ക്ലീനാക്കിയിട്ട് വേഗം എന്താ അത് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ വേഗം അതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു തൈരിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മേലത്തെ അവിടെ ഫ്രീസറൊന്നും ഇതാക്കി വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അതിലൊന്നും കാര്യമായിട്ട് വൃത്തികേടായിട്ടൊന്നുമില്ല. ബാക്കിയുള്ള ഭാഗങ്ങളാണ് വൃത്തിയാക്കിയെടുത്തത്. അങ്ങനെ ഇതാ എല്ലാതും ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നൂനും മനുവിനും ചായ കുടിക്കാൻ അവർക്ക് രണ്ടാൾക്കും ചായ വേണമെന്ന് പറഞ്ഞിട്ട് ആ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് മാവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് അതുകൊണ്ട് ഒരു 4 ദോശയ്ക്ക് ഉണ്ടാവും ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ രാവിലത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പം അതും കൂട്ടിയിട്ട് അവർ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.